നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. തിരക്കുകൾക്കിടയിൽ നന്നായൊന്ന് ഉറങ്ങാൻ കഴിയാത്തവർക്ക് ഒരു ഡീപ് സ്ലീപ്പ് ഇനി അനുഭവിച്ചറിയാം. നിങ്ങളുടെ ഉറക്കം ഭദ്രമാക്കാൻ EIDALUX മാട്രസിന്റെ എക്സ്പീരിയൻസ് ഷോറൂം പെരിന്തൽമണ്ണയിൽ എത്തിക്കഴിഞ്ഞു. മാട്രസുകളെ കുറിച്ച് കൃത്യമായ പഠനം നടത്തി അതിനൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച നൂറ് ശതമാനം ക്വാളിറ്റിയും പെർഫെക്ഷനും ഫോക്കസ് ചെയ്തുകൊണ്ടാണ് EIDALUX mattress പെരിന്തൽമണ്ണയിൽ എത്തിയിരിക്കുന്നത്. പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ പൊന്നിയാങ്കുറിശി ജംഗ്ഷനിൽ പ്രവർത്തനമാരംഭിച്ച സംരംഭം എം എൽ എ നജീബ് കാന്തപുരം നാടിന് സമർപ്പിച്ചു. EIDALUX പുറത്തിറക്കിയ പുതിയ മാട്രസായ ഹണിമൂൺ സ്പെഷ്യലിന്റെ ലോഞ്ചിംഗ് നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി നിർവഹിച്ചു.
വളരെ സന്തോഷമുള്ള കാര്യം, മനുഷ്യന് ഉറക്കം കൊടുക്കുക എന്നുള്ളതിനേക്കാളും പ്രധാനമായ മറ്റൊരു കാര്യമല്ല. ഇപ്പൊ ആകെയുള്ള പ്രശ്നം ഉറക്കില്ല എന്നുള്ളതാണ്. അപ്പൊ ഏ ആരെയും ഉറക്കുന്ന ഒരു വലിയ സംവിധാനമായി EIDALUX മാറുകയാണ്. തീർച്ചയായിട്ടും എയ്ഡാലക്സിന്റെ മുന്നോട്ടുള്ള യാത്രയിൽ ഒരു ബ്രാൻഡ് എന്ന നിലയിൽ ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ബ്രാൻഡുകളിൽ ഒന്നായി അത് അതിവേഗം മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓൺട്രപ്രണേഴ്സ് വളരുക എന്നത് നമ്മുടെയൊക്കെ വലിയ സ്വപ്നമാണ്. പ്രത്യേകിച്ചും പെരിന്തൽമണ്ണ അതിന്റെ ഏറ്റവും വലിയ ശ്രദ്ധേയമായ വളർച്ച പ്രകടിപ്പിക്കേണ്ടത് നല്ല ഓൺട്രപ്രണേഴ്സിനെ സമ്മാനിച്ചുകൊണ്ടാണ്. ഇത് തീർച്ചയായിട്ടും ഒരു വലിയ മുന്നേറ്റമായി മാറും. നല്ല ടെക്നോളജിയിലും അതിന്റെ സാങ്കേതിക മികവിലുമെല്ലാം വളരെ ശ്രദ്ധയും ഇന്നൊവേഷനും ദീർഘകാലത്തെ റിസർച്ചും നടത്തിയിട്ടാണ് ഒരു ബ്രാൻഡ് ഇപ്പോൾ EIDALUX എന്ന പേരിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരെയാണ്. ഒരുപാട് പേർ നല്ല ഉറക്കം ഈ ഒരു ബെഡിൽ കിട്ടട്ടെ.
ഒരുപാട് വെല്ലുവിളികൾ ഒക്കെ ഉള്ള ഒരു മേഖല തന്നെയാണ്. അപ്പോൾ നമ്മുടെ ബ്രാൻഡിൻ്റെ ഐഡൻറ്റിറ്റി തുടക്കത്തിലുള്ളതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയി വളരെ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.
ചടങ്ങിൽ EIDALUX managing director Linet Joseph, advocate Benny Thomas, A K Nasar, doctor Shaji Gafoor, doctor Nilar Muhammad, മുതിർന്ന കോൺഗ്രസ് നേതാവ് Sethu Rahim, B N I Glorious president Shamsuddin Chandanaparambil, doctor Naeem O Rahman, C K Haris, building owner Hamza Haji, മറ്റ് സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, ബിസിനസ് മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവരും സംബന്ധിച്ചു.
പ്രായം കൂടുന്നതനുസരിച്ച് ഉറക്കം കുറഞ്ഞു വരും. അപ്പൊ പ്രായം കൂടിയ ആളുകൾ ഇപ്പം ആ, ബെന്നിച്ചാനൊന്നും ആയിട്ടില്ല. ഒരു അറുപത് വയസ്സിന് മുകളിൽ നമ്മൾ പറയുന്നത് ഒരു ഫൈവ് അവേഴ്സ് എങ്കിലും ഉറങ്ങിയാൽ മതി. അപ്പൊ ഈ ഉറക്കം എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് മെഡിക്കലി പറയുകയാണെങ്കിൽ. അപ്പൊ അതിനുവേണ്ടി സഹായിക്കുന്ന ഈ ആ, പുതിയ സംരംഭത്തിന് എല്ലാവിധമായ ആശംസകളും നേരുന്നു.
മാട്രസ് നിർമ്മാണ രംഗത്തെ അതിവിദഗ്ധരുടെ നിർദ്ദേശപ്രകാരം നൂറ് ശതമാനം പ്രകൃതിയോടിണങ്ങി I S O, World Health Organization, I A F, Quality Research Organisation എന്നിവയുടെ അംഗീകൃത നിലവാരത്തിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിച്ചാണ് എയ്ഡലാക്സിൽ ഓരോ മാട്രസുകളും നിർമ്മിക്കുന്നത് എന്നത് എയ്ഡലാക്സിന്റെ പ്രത്യേകതയാണ്.
മാട്രസിന്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് അതിന്റെ മെറ്റീരിയൽ തന്നെ ഫോക്കസ്ഡ് ആണ്. അത് നമ്മൾ എന്ത് വെച്ചിട്ടാണ്, അത് പുറത്ത് പുറത്ത് കാണുന്നൊരു ഭംഗി മാത്രമല്ല, അതിന്റെ മെറ്റീരിയൽ എന്താണ് യൂസ് ചെയ്തിരിക്കുന്നത്, അതിനനുസരിച്ചിട്ടാണ് ക്വാളിറ്റി നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുന്നത്. Hundred percent quality and perfection. അതായത് മെറ്റീരിയൽ ക്വാളിറ്റി അത്രമാത്രം അഷ്വർ ചെയ്തിട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
വില കൊണ്ട് വളരെ തുച്ഛമാണ്, വില കൊണ്ട് ഏറ്റവും തുച്ഛമായ വിലയ്ക്ക് മാട്രസ് വേണം എന്ന് പറഞ്ഞ് വരുന്ന ആളുകളെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷെ ഇവരാരും ക്വാളിറ്റി എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. ഞാൻ പറഞ്ഞു, ഇത്രയും ഒരു ജീ- ഒരാളുടെ ജീവിതത്തിലെ മൂന്നിലൊന്ന് സമയം അയാൾ ചെലവഴിക്കുന്ന ഉറക്കത്തിന് വേണ്ടിയിട്ട് അയാൾ ഉപയോഗിക്കുന്ന മാട്രസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും മോശപ്പെട്ട രൂപത്തിലുള്ള അല്ലെങ്കിൽ ഏറ്റവും ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രതീതി നമ്മുടെ ഇടയിലുണ്ട്. അതൊന്ന് മാറ്റിക്കൊണ്ടുവരാനും അവർക്ക് നല്ല ഉറക്കം കൊടുക്കാനും കഴിയുന്ന രൂപത്തിലുള്ള മാട്രസ് ന്യായമായ വിലയിൽ ആ- ആളുകൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നമുക്കുണ്ട്. നമ്മുടെ സ്വന്തം ഫാക്ടറിയിലാണ് ഈ പ്രൊഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. അതിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ച് നമ്മൾ പത്ത് വർഷം മുതൽ ഇരുപത്തഞ്ച് വർഷം വരെ ഗ്യാരണ്ടിയുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ആ, പിന്നെ അതിനാവശ്യമായ മെറ്റീരിയലൊക്കെ തന്നെ I S O നിലവാരമുള്ളതും ആ, പ്രകൃതി നിർമ്മിതമായ നാച്ചുറൽ ലാറ്റക്സ് അടക്കമുള്ള ആളുകൾക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്ലീപ്പ് നൽകാൻ കഴിയുന്ന രൂപത്തിലുള്ള ബെഡുകൾ കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയും. അതൊരു അഫോർഡബിൾ റേറ്റിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമല്ല.
എയ്ഡ P S memo, memory flax, Bonnell, superfoam തുടങ്ങി ഉന്നത ഗുണമേന്മയിലുള്ള ഇരുപത്തിമൂന്നോളം മോഡലുകളിലുള്ള മാട്രസുകൾ ചുരുങ്ങിയ വിലയിൽ എയ്ഡലാക്സിൽ നിന്നും ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കാം. ഓരോ മാട്രസിനും പത്ത് മുതൽ ഇരുപത്തിയഞ്ച് വർഷം വരെ ഗ്യാരണ്ടിയും എയ്ഡലാക്സ് ഉപഭോക്താക്കൾക്ക് ഉറപ്പു നൽകുന്നുണ്ട്. ഉപഭോക്താക്കളുടെ ഇഷ്ടാനുസരണം മാട്രസുകൾ കസ്റ്റമൈസ് ചെയ്യുന്നതിനുള്ള സൗകര്യവും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും കർണാടകയിലും എയ്ഡലാക്സിന്റെ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചു വരുന്നു. News desk, Valluvanad news.